അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്. ഈ ദിക്റ് ചൊല്ലുന്ന കാര്യം പരമരഹസ്യമായിരിക്കണം, ആരോടും പറയരുത്. വളരെയേറെ പ്രാധാന്യം നിറഞ്ഞ ഒരു ദിക്റിനെ കുറിച്ചാണ് പറയുന്നത്. ഇത് പതിവാക്കിയാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കും. അനുഭവിച്ച സാഹചര്യങ്ങൾ എന്താണോ അതിൽ നിന്നും മുക്തയാവാൻ നമ്മൾക്ക് കഴിയുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് നിന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ കണ്ട് ആളുകൾ ചിന്തിക്കും, മാറ്റത്തിന് കാരണമെന്താകും? അവർ അത്ഭുതപ്പെടും വിധത്തിലായിരിക്കും നിന്റെ മാറ്റങ്ങൾ. ഇത് വെറുതെ പറയുന്നതല്ല, അത്രയ്ക്കും പ്രാധാന്യമുള്ള ഒരു അത്ഭുതം നിറഞ്ഞ ദിക്റിനെ കുറിച്ചാണ്. എല്ലാ ഹൈറായ കാര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ ഈ ഒരു ദിക്റിൻ്റെ മതി. ഇൻഷാ അല്ലാ നിങ്ങളൊന്ന് പതിവാക്കണേ. പടച്ചവൻ തന്ന ഒരു അത്ഭുതങ്ങളിൽ ഒന്നായ ഒരു നിധിയായി ഈ ദിക്റിനെ നിങ്ങൾ കണക്കാക്കുക. ഏതാണ് ആ ദിക്റ്? റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഹൈറിൻ ഫഖീർ. ദിക്റ് ഇതാണ്. ഈ ഒറ്റ ചെറിയ ഒരു വാചകമേ ഉള്ളൂ. ഇതാണ് ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ഇൻഷാ അല്ലാ നിങ്ങളുടെ വേദനകളും പ്രയാസങ്ങളും നമുക്ക് എന്തെല്ലാം കാര്യത്തിൽ കുറവ് വന്നിട്ടുണ്ട് അതെല്ലാം നീക്കാൻ കഴിയുന്ന ഒരു ദിക്റാണ് ഇത്. ചൊല്ലുക. വളരെയധികം അള്ളാഹുവിനോട് കൂടുതൽ അടുപ്പത്തോടു കൂടി ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലുക. ഈ ദിക്റ് നിങ്ങൾ പതിവാക്കുക. നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുള്ള ദിക്റാണ്. നമ്മുടെ കടങ്ങൾ മാറാനുള്ള വളരെ പ്രാധാന്യമുള്ള ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാ ഇത് പതിവാക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിവ് കിട്ടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.